ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതിനോടനുബന്ധിച്ച് ഞാനൊരു വീഡിയോ കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ശ്രേണിയിൽ 4 വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. എന്താണ് സംഭവം ചോദിച്ചാൽ, നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയുള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെടുത്ത് നിങ്ങൾ എനിക്ക് അയച്ചു തരിക. നിങ്ങൾ ആ വീഡിയോയിൽ പറയേണ്ടത് നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ പേര്, എത്ര കാലമായി വളർത്താൻ തുടങ്ങിയിട്ട്, ഏതൊക്കെ ഇനം കോഴികളാണ് വളർത്തുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആ വീഡിയോയിലൂടെ പറയേണ്ടത്. പിന്നെ എന്തെങ്കിലും നിങ്ങളുടേതായിട്ട് ടിപ്പുകൾ പറയാനുണ്ടെങ്കിൽ അതുകൂടെ പറയാം. ഇങ്ങനെ നിങ്ങൾ അയച്ചു തരുന്ന വീഡിയോകളിൽ 3 വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യാണ് ചെയ്യുക. അത്തരത്തിലുള്ള 4 വീഡിയോകൾ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ പല ആളുകളും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് എന്താണ് സമ്മാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഞാൻ സമ്മാനം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്പോൺസർ ചെയ്യാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമ്മാനം ഏതാണെന്നുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞ സമ്മാനം എന്ന് പറയുന്നത് മസാലപ്പൊടികളുടെ ഒരു കിറ്റാണ്. പക്ഷേ അത് നമ്മുടെ കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം അല്ലാത്തത് കൊണ്ട് ഞാനത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഗിഫ്റ്റ് തന്നെ ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ വീഡിയോകൾ കാണുന്ന ആളുകൾ നിങ്ങളുടെ കോഴി വളർത്തുന്ന വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. വാട്സപ്പ് നമ്പർ, ആ വീഡിയോ അയക്കാൻ വേണ്ടി മാത്രമുള്ള വാട്സപ്പ് നമ്പറാണ് കേട്ടോ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിനു മുമ്പ് ചെയ്ത 4 വീഡിയോകളുടെ ലിങ്കുകളും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
ഹലോ, ഞാൻ സിദ്ദീഖ് ചേളാരി, മലപ്പുറം ജില്ല. പിന്നെ ഇതൊരു തള്ളയും രണ്ട് കുഞ്ഞുങ്ങളും, താറാ കുഞ്ഞുങ്ങൾ കേട്ടോ. അവർക്കെന്താ പെണ്ടക്കെന്ന് അങ്ങനെ എന്തോ പറയുന്നു തോന്നുന്നുണ്ട്. പിന്നെ അതാ 2-3 കോഴിക്കുട്ടികളങ്ങനെ അവരെ ചെറിയൊരു കൂട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ അങ്ങനെ നെറ്റിൽ കുറച്ച് കോഴി കുഞ്ഞുങ്ങൾ ഒരു 2 മാസത്തിനടുത്ത് ആയിട്ടുള്ളൂ പ്രായം. അവരിങ്ങനെ രാത്രി അവിടെ ചെറിയൊരു കൂടുണ്ട്, ആ കൂട്ടിലേക്ക് അങ്ങോട്ട് കയറി പോകും സ്വയമായിട്ട്. അതൊക്കെ അങ്ങനെ പട്ടികൾ ഒടിച്ചു പോകണ്ടെന്നുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചൊരു സംരംഭമാണ്. പിന്നെ ഇവന്മാരാണിപ്പം നമ്മളെ വില്ലന്മാർ. കാണിച്ചു തരാം. ഇവർ 8-9 പേരുണ്ട്. ഇവനെ നേതാവ്.
പിന്നെ ഇതുമാതിരി വാഴയില കെട്ടി തൂക്കിയിട്ട് കൊടുക്കും. ഭക്ഷണം ഞാൻ മറ്റുള്ള തീറ്റകളൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. വെറും ചോറ്, തവിട് ഇത് കുഴച്ചിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവരിപ്പോൾ എത്രയായി എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം തുടങ്ങിയിട്ട് ഒരു ആകെ 6 മാസമായിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ മുളകിട്ട് വിരിഞ്ഞതും കുഞ്ഞുങ്ങളും പിന്നെ അതിൽ കുറച്ച് കുഞ്ഞുങ്ങൾ ഇതവിടെ ഉണ്ട് ആണല്ലേ. ഇവരൊരു ഒരു തള്ളക്ക് വിരിഞ്ഞതാണ്. 5 കുഞ്ഞുങ്ങളുണ്ട് അവർ. പിന്നെ അവർ മുട്ടയിട്ടിട്ടുണ്ടായിരിക്കുന്നതുകൊണ്ട് ഒരു 3 മുട്ട ഉണ്ട്. പിന്നെ എനിക്ക് പറഞ്ഞാൽ വേറെ വരുമാനങ്ങളൊന്നും ഇങ്ങനെ കോഴിയിലേക്കുള്ള കോഴിൻ്റെ ഒരു വരുമാനമൊന്നും ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല, എടുക്കാനില്ല. ഇങ്ങനെ മുട്ട വിറ്റിട്ടുള്ള ഒരു വരുമാനം മാത്രമല്ല, കോഴി കുഞ്ഞുങ്ങളെ വിറ്റുകാണ്ടുള്ളൊരു ഇതുവരെ ഒന്നും വിൽപ്പന നടന്നിട്ടില്ല കേട്ടോ. അതിനുള്ള സംവിധാനങ്ങളൊന്നും വെച്ചാൽ ഒന്നാമത് ചേളാരി ചന്തയൊക്കെ ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുപോയി വിൽക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരു 6 മാസമായിട്ടുള്ളൂ. അതിനിടയ്ക്ക് കോഴിമുട്ട വിറ്റത് ഇപ്പോൾ ഒരു 1000 1500 റുപ്യേൻ്റെ കോഴിമുട്ട മാത്രം വിറ്റിട്ടുണ്ട് ഇവരെ നിന്ന് കിട്ടിയത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളെ സംരംഭങ്ങൾ. നമ്മളിപ്പോൾ ഇതിനായിട്ട് തുടങ്ങിയതല്ല. കോഴികളിങ്ങനെ ഗൾഫൊക്കെ ഒഴിവാക്കി ഇവിടെ നാട്ടിൽ വന്ന് നിന്നപ്പോൾ ഒരു 10 കോഴികളെ വളർത്താമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വളർത്തിയതാണ്. പട്ടി ശല്യം വല്ലാതെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു ഷെഡൊക്കെ കെട്ടിക്കാണ്ട് മൊത്തം മഴയൊക്കെ പെയ്താകെ വൃത്തികേടായിരുന്നു. ഇപ്പം ഇന്നലെയാണ് ഞാൻ സീറ്റൊക്കെ ഒന്ന് വലിച്ച് കെട്ടിയിട്ടുള്ളത്. നല്ല ഒരാഴ്ച ഒരായിട്ടുള്ളൂ സീറ്റൊക്കെ ഒന്ന് വലിച്ച് കെട്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് അതൊന്ന് വിവരിച്ച് തരി. കോഴിക്കുട്ടികൾക്ക് എന്തൊക്കെയാണ് ഇനി കൊടുക്കേണ്ടത്? ഞാൻ ആകെ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒരു മാസത്തിൽ 2 ദിവസം, അതായത് 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ആര്യപ്പ്, മഞ്ഞൾ, വെളുത്തുള്ളിയും കൂടി അരച്ചിട്ട് 15 ദിവസം കൂടുമ്പോൾ ഇവന്മാർക്ക് എല്ലാവർക്കും കൊടുക്കും. കുഞ്ഞുങ്ങളും വലിയവർക്കും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ.
നമസ്കാരം, എൻ്റെ പേര് മെബിൻ എബ്രഹാം. സ്ഥലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട പുന്നലത്തുപടി എന്ന് പറയും. ടൗണിനടുത്താണ് സ്ഥലം. അപ്പോൾ ഞാനിവിടെ എൻ്റെ കുറച്ച് കോഴികളെ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ കയ്യിൽ ഏകദേശം എല്ലാ കോഴികളും കുഞ്ഞുങ്ങളുമായിട്ട് 27 കോഴികളുണ്ട്. ഇത് BV 380 കോഴികളാണ്. BV 380 കോഴികളും സങ്കര ഇനം കോഴികളുമാണുള്ളത്. കുറച്ച് കോഴികൾ കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതേ ഉള്ളൂ.
തീറ്റയ്ക്ക് എനിക്ക് വലിയ ചിലവ് വരുന്നില്ല. കോഴികളെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. പറമ്പിലൊക്കെ അത് പോയി ചിക്കിച്ചകഞ്ഞ് അതിൻ്റെ ആഹാരം കണ്ടെത്തിക്കോളും. തീറ്റ ചിലവ് രാവിലെ മാത്രം ഉണ്ടാവുന്നുള്ളൂ. അരിയും ഗോതമ്പും കുറച്ച് മാത്രമേ രാവിലെ ചിലവാകുന്നുള്ളൂ. മുട്ട ഏകദേശം 9-10 മുട്ട ദിവസേന ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ 4 മുട്ട കൂട്ടിൽ നിന്ന് കിട്ടി. ഈ കോഴിക്കൂടെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ സഹോദരനും കൂടെ ഉണ്ടാക്കിയതാണ്. വീട്ടിൽ പഴയ വീടിൻ്റെ കഴുക്കോലും പട്ടികയും ഒക്കെ ഉപയോഗിച്ച് പണിതാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 20-25 കോഴികളോളം ഇടാം. ഈ കോഴിക്കൂട്ടിൽ രണ്ടറയാണ് ഈ കോഴിക്കൂട്, കൊച്ചു കോഴിക്കൂട്. ഇത് ഞങ്ങളൊരു 10 വർഷത്തോളം പഴക്കമുണ്ട് ഈ കോഴിക്കൂടിന്. ഇതിനകത്ത് ഒരു 10-15 കോഴികളെ ഇടാം, വലിയ കോഴികളെ. BV 380 കോഴിയുണ്ട്. 2 നാടൻ കോഴികളുണ്ട്. 2 നാടൻ കോഴികളുണ്ട്. അടക്കോഴികൾ 3 എണ്ണമാണുള്ളത്. അടക്കോഴികൾ 3 എണ്ണമാണുള്ളത്. അപ്പോൾ എൻ്റെ കോഴിയെയും കുഞ്ഞുങ്ങളെയും പരിചയപ്പെടുത്താം. ഇത് ഞാൻ രണ്ടാമത്തെ ബാച്ചാണ് ഈ കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്. രണ്ടാമത്തെ ബാച്ച് കുഞ്ഞുങ്ങളാണ്. ഇതാണ് തള്ളക്കോഴി. ഇത് സങ്കര ഇനം കോഴിയാണ്. ഇതിനകത്ത് കോഴിക്കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ ഉള്ളത് തനി നാടൻ കോഴികളും കൈരളി കോഴിക്കുഞ്ഞുങ്ങളുമാണുള്ളത്. ഇതിൻ്റെ മുട്ട ഞാൻ അടുത്തൊരു ഫാമിൽ നിന്ന് മേടിച്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയതാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ സങ്കരയിനം കോഴികളെ വിരിയിച്ചിറക്കിയായിരുന്നു. അതിനെ ലോക്ക്ഡൗൺ തുടങ്ങുന്ന സമയത്ത് ആണ് അവിടെ വെച്ചത്. കുറച്ച് 2 മാസമായപ്പോൾ അതിനെ ഞാൻ വിറ്റു. ലെസോട്ടയും R2B വാക്സിനും എടുത്ത ശേഷമാണ് ഞാൻ കൊടുത്തത്. എനിക്ക് ഒന്നിന് 100 രൂപ വെച്ച് കിട്ടി. പിന്നെ അയൽവക്കത്തെ വീടുകളിലൊക്കെ മുട്ട ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. 6 രൂപ വെച്ച് ഒന്നിന് മുട്ടയിൽ നിന്ന് കിട്ടും. മുട്ടയെക്കാട്ടിലും ലാഭകരം കോഴിക്കുഞ്ഞുങ്ങളാണ്. ചെറിയ രീതിയിലാണെങ്കിലും ഇച്ചിരൂടെ നല്ല രീതിയിൽ അതിനെ വിപുലീകരിച്ചെടുക്കണമെന്നുണ്ട്. ഇത് കൈരളി കോഴിക്കുഞ്ഞാണ്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. ഇനിയും ഒരു കോഴിയും കൂടെ അടയുണ്ട്. അതിനെ ഇന്നോ നാളെയോ അടുത്ത ദിവസങ്ങളിൽ അട വെക്കാനാണ്. അതിന് കരിങ്കോഴികളെ കുഞ്ഞുങ്ങളെ വെക്കാനാണ്.
എൻ്റെ കയ്യിൽ കുറച്ച് മുയലുകളുണ്ട്. കുറച്ചുകൂടെ മുയലുകളുണ്ടായിരുന്നു. അതിനെയൊക്കെ ഞാൻ കുറച്ച് ഒഴിവാക്കി. കുറച്ച് 2 മുയലുകളെ ഇനി വളർത്തുന്നുള്ളൂ. കോഴിയിലേക്ക് ശ്രദ്ധ തിരിക്കാനാണ്. ബാക്കി ഈ ഒരു ഷെഡ് പൊളിഞ്ഞു കിടന്ന ഒരു ഷെഡാണ്. ഈ ഷെഡ് ചെറിയ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോഴികളെ ഇച്ചിരൂടെ നല്ല രീതിയിൽ വളർത്താൻ, നല്ല ബ്രീഡിംഗ് പെയറിനെയായിട്ട് വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. അസീല്, കരിങ്കോഴി, അങ്ങനെ കുറച്ച് കോഴികളെയാണ് വളർത്താൻ ആഗ്രഹിക്കുന്നത്. ഇത് നെറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാക്കണം. നല്ല കുറച്ച്, ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും നല്ല കുറച്ച് ബ്രീഡിംഗ് പെയറിനെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. കോഴിയെ സംബന്ധിച്ച് പറയുമ്പോൾ പിന്നെ എനിക്ക് 2 പൂവൻ കോഴികളൂടെ ഉണ്ടായിരുന്നു. ഇതിനെക്കാട്ടിലും സൈസുള്ള പൂവൻ കോഴിയായിരുന്നു. അതിനെ ഒന്നിന് 500 രൂപയും ഒന്നിന് 550 രൂപയും വെച്ച് കഴിഞ്ഞ ദിവസം കൊടുത്തു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എനിക്ക് പറയാനുള്ളത് ദാസേട്ടൻ്റെ ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചാണ്. ദാസേട്ടൻ്റെ ഈ യൂട്യൂബ് ചാനലാണ് എന്നെപ്പോലുള്ള കുറേ പേരെ ഈ കോഴി ഫാമിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം. അതിനായി ദാസേട്ടനോട് ആദ്യം താങ്ക്സാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതാണ് എൻ്റെ വീട്ടിലുള്ള കോഴിക്കുട്ടികൾ. ഇവരെ ഞാൻ മണ്ണൂത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ 2 മാസം പ്രായമായി ഇവർക്ക്. ഇത് ഞാൻ തീറ്റ കൊടുക്കുന്നൊരു ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. പിന്നെ ഇതാണ് എൻ്റെ വീട്ടിൽ മുട്ടയിടുന്ന കോഴികൾ. ഇവ ഒരു 5 എണ്ണമുണ്ട്. ഈ കോഴികളെ ഞാൻ പാലക്കാട് ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. മലമ്പുഴ ഫാമിൽ നിന്നും മേടിച്ചതാണ്. ഞാൻ മേടിക്കുമ്പോൾ 20 കോഴിയായിട്ടാണ് മേടിച്ചത്. പൂവനും പെടയും എല്ലാം മിക്സഡാണ് വാങ്ങിച്ചത്. അതിൽ 5 പെടയും ബാക്കി 15 പൂവൻ കോഴിയുമായിരുന്നു. അങ്ങനെ നിരവധി പേർ പൂവൻ കോഴി ചോദിച്ചു വന്നപ്പോൾ ഞാൻ എല്ലാം വിൽക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിൽ ഒരു പൂവൻ കോഴി മാത്രമേ ഉള്ളൂ. ഇനി എനിക്ക് ഈ കോഴി മേഖലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു ലാഭകരമായിട്ടാണ് ഈ കോഴി ഫാം നടന്നു പോകുന്നത്. ഞാൻ ഒരു കോഴിമുട്ട വിൽക്കുന്നത് ഒരു 8 രൂപയ്ക്കാണ്. അതുകൊണ്ട് എനിക്ക് തീറ്റ വാങ്ങാനുള്ള പൈസയെല്ലാം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു രീതിയിലാണ് ഈ ഫാം നടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാം. ഇതാണ് എനിക്ക് നിങ്ങളോടുള്ള പറയാനുള്ളത്.
അപ്പോൾ നിങ്ങൾ ഈ 3 വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലെ മികച്ച വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ വീഡിയോകളെല്ലാം വിശദമായിട്ട് കാണുകയാണ്. കാരണം പലരും അവരുടേതായിട്ടുള്ള ചില ടിപ്പുകളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയായിരിക്കും. പിന്നെ കൂടുകളൊക്കെ കാണിക്കുന്നതുകൊണ്ട് കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് പലരും വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.